കാട്ടാനയാക്രമണങ്ങളുടെ നടുക്കുന്ന വാർത്തകളാണ് നാം ഇപ്പോൾ ഭയത്തോടെ കേൾക്കുന്നത്. എന്നാൽ വർഷങ്ങളായി ഒരു ശാപം പോലെ വന്യജീവി ആക്രമണവും ജീവഹാനിയും പതിവായ പ്രദേശമാണ് ഇടുക്കി ജില്ലയിലെ ചിന്നക്കനാൽ, ശാന്തമ്പാറ പഞ്ചായത്തുകൾ. കഴിഞ്ഞ വർഷം ഇതേ സമയം അരിക്കൊമ്പൻ നാശം വിതച്ച മേഖലയാണ് ഇവിടം. അരിക്കൊമ്പനെ നാടുകടത്തിയെങ്കിലും ഇവിടുത്തെ കാട്ടാന ആക്രമണങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല.
எங்கள் அப்பா தான் எனக்கு சின்ன பிள்ளையிலேருந்தே இந்த 17 வருஷமாக எங்கள் அப்பா தான் எங்களை பார்த்துக்கிட்டு இருந்தார். பர்த்தா இல்லை. ஆனால் என் பிள்ளைகளை இப்போ 17 வருஷமாக எங்கள் அப்பா தான் வேலை செஞ்சு அன்னாடு கூலி வேலை செஞ்சு தான் காப்பாற்றினார். சொந்த காட்டில் வேலை இருக்குன்னு செய்ய போயில ஆனை மிதிச்சிருச்சு எங்கள் அப்பாவை. எனக்கும் என் பிள்ளைகளுக்கும் யாரும் எந்த உதவியும் இல்லாமல் இருக்கோம். மூத்த மகன் மாத்திரம் பணிக்கு போகும், கூலி பணிக்கு போகும். என்னால் வேலை செய்ய முடியாது, எனக்கு சுகம் இல்லை, எங்களுக்குன்னு உதவி செய்ய யாரும் இல்லை. எங்கள் அப்பா தான் என்னை பார்த்துக்கிட்டே இருந்தார். வேலை செஞ்சு 3 மக்களையும் என்னை.
ഇത് ലൂർദ് മേരി. ആഴ്ചകൾക്ക് മുമ്പ് ഇടുക്കി ചിന്നക്കനാലിലെ ബിഎൽറാമിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട സൗന്ദർരാജയുടെ മകൾ. ഭർത്താവ് ഉപേക്ഷിച്ചു പോയ തന്നെയും രണ്ടു മക്കളെയും പൊന്നുപോലെ കാത്ത അച്ഛന്റെ വിയോഗം ഈ മകൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. വീടിന് സമീപത്തെ കൃഷിയിടത്തിൽ ചെറുമകനുമൊത്ത് ജോലി ചെയ്യുന്നതിനിടെ അപ്രതീക്ഷിതമായി എത്തിയ കാട്ടാന സൗന്ദർരാജയെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മുത്തച്ഛൻ ആനക്കലിയിൽ ജീവനായി പിടയുന്ന രംഗം ഇന്നും പേടിയോടെയാണ് ഈ ചെറുമകൻ ഓർക്കുന്നത്.
யானை நிற்கிறது நாங்கள் பார்க்கல. திருப்பி வரையில் நான் பார்த்துட்டேன், அவர் பார்க்கல. யானையை பார்த்தோன்னே சில போல் நட்டுக்க நின்றுட்டார், ஓட முடியலை. யானை வந்து என்ன துரத்திச்சு, நான் கீழே ஓடிட்டேன். திருப்பி அவரை முட்டி தள்ளி கீழே ரெண்டு கையும் இப்படி பிடிச்சி தூக்கி வீசிட்டு திருப்பி யானை போன பிறகு நான் திருப்பி அவரை தூக்க போனேன். திருப்பி யானை என்னையும் விரட்டினனால நான் அண்ணனுக்கு ஃபோன் பண்ணி சொல்லிட்டேன். என்ன திருப்பி துரத்துன பிறகு தான் அவர் மேலே மரத்தை சாய்ச்சி போட்டது. நான் திருப்பி 5 ஏக்கர் இறங்கி கீழே அப்படியே ரோட்டில் வந்துட்டேன்.
ചിന്നക്കനാലും പരിസര പ്രദേശങ്ങളും ചരിത്രത്തിലെ ഏറ്റവും വലിയ കാട്ടാന ആക്രമണങ്ങളാണ് കഴിഞ്ഞ 2 വർഷക്കാലമായി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അരിക്കൊമ്പൻ, ചക്കക്കൊമ്പൻ, മുറിവാലൻ അങ്ങനെ കേരളമാകെ പേരെടുത്ത അക്രമകാരികളായ ആനകളാൽ നിറഞ്ഞയിടമായി ചിന്നക്കനാൽ ഇന്ന് മാറിയിരിക്കുന്നു.
അരിക്കൊമ്പനെ പിടിച്ചുകൊണ്ട് പോയ കാലം അതിനേക്കാളും ഏറ്റവും കൂടുതൽ ഇപ്പോൾ ശല്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്നു വെച്ചാൽ ഞങ്ങളുടെ മേലെ ഇപ്പം ഇറങ്ങി നടക്കാൻ പാടില്ല. അത് മാത്രമല്ല ആനയ്ക്ക് നിൽക്കാനുള്ള സംവിധാനം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തു കൊടുക്കണം. അതൊക്കെ തനിച്ച് നിൽക്കാനിരിക്കാനുള്ള സംവിധാനം ചെയ്തിട്ട് ഞങ്ങൾക്ക് കറണ്ട് വേലിയിട്ട് ഞങ്ങളെ സംരക്ഷിക്കണം. ഒരു പുറത്ത് ഇറങ്ങാൻ പോലും പേടിയാണ്. സത്യത്തിൽ പറഞ്ഞാൽ പുറത്ത് ഇറങ്ങാൻ പേടിയാണ്. നേടുക എന്ന് പറഞ്ഞാൽ ജീവനെ പേടിയാ. നേട് നിറഞ്ഞ മുള്ളാൻ പോലും രാത്രിയിൽ ഇറങ്ങാൻ പേടിയാ. ഉള്ള സത്യം പറഞ്ഞാൽ എപ്പോൾ ആന വീട് കയറി ആക്രമിക്കാൻ തുടങ്ങിക്കൊണ്ട്.
രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കാട്ടാനകൾ കലിപൂണ്ട് വിരാജിക്കുന്ന ഇവിടമിന്ന് മനുഷ്യർക്ക് അതിജീവിക്കാൻ ദുസ്സഹമായി ഒരിടമായി മാറിയിരിക്കുന്നു.
10, 15, 20 ദിവസത്തോളമായി 50,000 രൂപ അടിയന്തരാവസ്ഥയിൽ തന്നു. ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും മറ്റ് ചടങ്ങുകൾക്ക് വേണ്ടിയിട്ടും തന്നു. ബാക്കി തുകയോ അല്ലെങ്കിൽ അവർ പറഞ്ഞ തുകയോ ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. പേപ്പർ ഭാഗങ്ങൾ ചോദിച്ചിട്ടുണ്ട്, എങ്കിൽ പോലും താമസമുണ്ട്. ഈ പറഞ്ഞ 21 വയസ്സുള്ള ഒരു പയ്യനുണ്ട് ആ വീട്ടിൽ. ആകെ ഒരു ഇപ്പോൾ ഒരു ആണായിട്ട് അവൻ മാത്രമേ ഉള്ളൂ. അവനൊരു വനവകുപ്പിൽ എന്തെങ്കിലും ഒരു ജോലി കിട്ടുവാണെങ്കിൽ, വനവകുപ്പിലോ ഏതെങ്കിലും ഒരു ജോലി ലഭിക്കുകയാണെങ്കിൽ അതും സഹായമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ പാവപ്പെട്ട ഒരു കുടുംബമാണ്. അമ്മയാണെങ്കിൽ ഷുഗർ പേഷ്യൻ്റാണ്, ചികിത്സയിലാണ്. വേറെ ആണുങ്ങൾ ആ വീട്ടിലില്ല. അപ്പം അതുകൊണ്ട് വയനാടും ഇടുക്കിയുമായിട്ട് വ്യത്യാസം കാണിക്കാണ്ട് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും.
വനം വന്യജീവികൾ സംരക്ഷിക്കപ്പെടുന്നതിനൊപ്പം മനുഷ്യജീവനുകളും പൊലിയാതെ കാക്കണമെന്നും ശാസ്ത്രീയമായ ശാശ്വത പരിഹാരങ്ങൾ കണ്ടെത്തണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.